ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധനായിരുന്ന തിരുമേനി കാലം ചെയ്ത ശേഷം മഹാപരിശുദ്ധനായി ആയിരങ്ങളുടെ ഹൃദയങ്ങളിൽ വിരാജിക്കുന്നു. തിരുമേനിയുടെ കബറിങ്കൽ അഭയം തേടുന്ന അനേകമായിരം ആളുകൾ ഈ വസ്തുതയാണ് പ്രഖ്യാപിക്കുന്നത്. ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ പരിശുദ്ധനെന്ന് പ്രഖ്യാപിക്കാവുന്നതാണ്. ശത്രുക്കൾ പോലും അക്കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കുമെന്ന് തോന്നുന്നില്ല. അപ്രകാരം പ്രഖ്യാപിച്ചാലും ഇല്ലെങ്കിലും തിരുമേനി എല്ലാവർക്കും പരിശുദ്ധൻ തന്നെ. ഭൗതിക ജീവിതകാലത്ത് തന്നെ പരിശുദ്ധന്മാരുടെ നിരയിൽ നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താനും അതിൽ ആനന്ദം അനുഭവിക്കാനും കഴിഞ്ഞിരുന്ന ഭാഗ്യശാലിയായിരുന്നു പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ. സ്വർഗീയരും ഭൗമികരും ഒന്നിക്കുന്ന ആരാധനയിലൂടെ അദ്ദേഹത്തിന് ദിവ്യമായ അനുഭൂതി ലഭിച്ചു. അത് സഹകാർമ്മികർക്കും പകർന്നു നൽകി. ദശാബ്ദങ്ങൾക്ക് മുമ്പുണ്ടായ അത്തരമൊരു സന്ദർഭം ഇന്നലെ കഴിഞ്ഞതുപോലെ എന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുവെന്നാണ് വടക്കുന്നേൽ ബാവ ഒരിക്കൽ കുറിച്ചത്. സമുദായ കേസ് തിരുവനന്തപുരം ഹൈക്കോടതിയിൽ നടന്നു വരുന്ന കാലം. സുറിയാനി പള്ളി മേടയിൽ തിരുമേനിയോടൊപ്പം താമസിക്കുകയായിരുന്നു ശെമ്മാശനായ ഞാൻ. ഒരു ദിവസം പ്രഭാത പ്രാർത്ഥന കഴിഞ്ഞ് പള്ളിമുറ്റത്ത് സംസാരിച്ചു നിൽക്കെ തിരുമേനി എന്നോട് ചോദിച്ചു, താൻ കേട്ടോ? ഒന്നും കേട്ടിരുന്നില്ല. അത്ഭുതപ്പെട്ട് ഞാൻ മറുപടി പറഞ്ഞു. എന്താണ് തിരുമേനി കൽപ്പിക്കുന്നത്? ഞാനൊന്നും കേട്ടില്ലല്ലോ. എത്ര മനോഹരമായ പാട്ട്, താൻ കേട്ടില്ലേ എന്ന് ബാബ വീണ്ടും ചോദിച്ചു. ഇല്ലെന്നറിയിച്ചപ്പോൾ തിരുമേനി പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗീയ മാലാഖമാരും പരിശുദ്ധന്മാരും ശുദ്ധിമതികളും നമ്മോടൊപ്പം പാടുന്നുണ്ടായിരുന്നു. അവരുടെ പാട്ട് എത്ര മനോഹരമാണ്. അത്ഭുത പരതന്ത്രനായി ശബ്ദിക്കാൻ പോലും കഴിയാതെ നിന്ന എന്നോട് തിരുമേനി പറഞ്ഞു, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇപ്രകാരം കേൾക്കുന്നത്. ആദ്യം കേൾക്കുന്നത് പരുമലയിൽ വെച്ച്, രണ്ടാമത് കുണ്ടറ സെമിനാരിയിൽ വെച്ചാണ്, ഇന്നത്തേത് മൂന്നാമത്തേതാണ്. സാധാരണ മനുഷ്യനല്ല, ഒരേ സമയം ഇഹലോകത്തും പരലോകത്തും പൗരനായ ഒരു മഹായോഗിയാണ് എന്റെ മുന്നിൽ നിൽക്കുന്ന ബാബാ തിരുമേനി എന്ന് ഞാൻ അറിഞ്ഞു. ആ അറിവ് എന്നെ ഭയചകിതനാക്കിയത് ഓർക്കുന്നു. മലങ്കര സഭ ഭരിച്ചിട്ടുള്ള മെത്രാപ്പൊലിത്തമാരുടെയും കാതോലിക്കമാരുടെയും പട്ടികയിൽ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാബയ്ക്ക് അദ്വിതീയ സ്ഥാനമാണുള്ളത്. മാർത്തോമ ശ്ലീഹായുടെ സിംഹാസനത്തിൽ പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലിത്തയുമായി 3.5 ദശാബ്ദം സഭയെ നയിച്ച ആ മഹായിടയന്റെ ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതാണ്. തികഞ്ഞ ദൈവാശ്രയത്തോടെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. കുറിച്ചിയിൽ പ്രശസ്തമായ കല്ലാച്ചേരി തറവാട്ടിൽ ഉലഹന്നാൻ ആച്ചിയമ്മ ദമ്പതികളുടെ പുത്രനായി പിറന്ന ബാവ ചെറുപ്പത്തിൽ തന്നെ ദൈവത്താൽ വേർതിരിക്കപ്പെട്ടവനായിരുന്നു. വിളിക്കപ്പെട്ട അദ്ദേഹം വിളികേട്ടു, അനുസരിച്ചു. ആത്മീയവും ലൗകികവുമായ നൽവരങ്ങൾ അദ്ദേഹത്തെ മലങ്കരയുടെ അജപാലകനായി ഉയർത്തി. പൗരോഹിത്യത്തിന്റെ നിറവിലേക്കുള്ള ആ യാത്രക്കിടയിൽ ഔപചാരിക വിദ്യാഭ്യാസത്തെക്കാളേറെ അദ്ദേഹത്തിന് അനുഗ്രഹീതമായി ഒരു വ്യാഴവട്ടത്തിലേറെ മെത്രാപ്പോലിത്തയായി സേവനമനുഷ്ഠിച്ചു. സഭാമക്കളുടെ മനം കവർന്ന അദ്ദേഹം കാതോലിക്കയായി വാഴിക്കപ്പെട്ടപ്പോൾ ഒരു ദൈവനിയോഗം പൂർത്തീകരിക്കപ്പെടുകയായിരുന്നു. മറ്റൊരാൾ കാതോലിക്കയാകുമെന്ന് കരുതിയിരുന്നവർ ധാരാളം. പക്ഷെ വിശുദ്ധാത്മ ചൈതന്യം വ്യാപരിച്ചത് മാർ ഗ്രിഗോറിയോസിലാണ്. 5 വർഷത്തിലധികം മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം കൂടി ആ മഹാചാര്യനെ തേടിയെത്തി. എന്തായിരുന്നു ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെ വിജയരഹസ്യം?
ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസവും ഭക്തിയും സത്യദീക്ഷയും ഏതൊരു ധീരന്റെയും കാലിടറുന്ന അവസരത്തിൽ പോലും സത്യം ജയിക്കണമെന്നുള്ള പതറിപ്പോകാത്ത വിശ്വാസം ബാവയെ ഭരിച്ചിരുന്നു. യാമപ്രാർത്ഥനകളിലും വ്രതാനുഷ്ഠാനങ്ങളിലും അങ്ങേയറ്റം കൃത്യത പാലിച്ചിരുന്ന തിരുമേനി വ്രതാനുഷ്ഠാനങ്ങൾക്കനുസൃതമായ പുണ്യജീവിതമാണ് നയിച്ചിരുന്നത്. വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കുമെങ്കിലും ക്രൈസ്തവാദർശങ്ങൾക്കനുസൃതമായ ജീവിതം നയിക്കാത്തവർ ഏറെയുള്ള ഇക്കാലത്ത് തിരുമേനിയുടെ ജീവിതം ഒരു മാതൃകയാണ്. പാശ്ചാത്യ രീതിയിൽ ഔപചാരിക വേദപഠനം നടത്തിയ പണ്ഡിതന്മാർ പോലും സമ്മതിച്ചിട്ടുള്ള ഒരു വസ്തുതയുണ്ട്, ബാവായുടെ അഗാധമായ വേദജ്ഞാനം. എത്ര ഗഹനവും നൂതനവുമായ വേദശാസ്ത്ര തത്വവും സരളമായി സാധാരണക്കാർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കാനുള്ള തിരുമേനിയുടെ കഴിവ് അപാരമായിരുന്നു. അതേപ്പറ്റി അത്ഭുതാദരങ്ങളോടെ ചോദിച്ചവരോടൊക്കെ ബാവ വിനയാന്വിതനായി പറഞ്ഞു, ദൈവവും പരിശുദ്ധന്മാരും നമ്മളെ പഠിപ്പിച്ചെങ്കിലേ എല്ലാം ഉള്ളതുപോലെ അറിയാൻ സാധിക്കുകയുള്ളൂ. അതെ, സകലവും പൂർത്തിയാക്കി തികയ്ക്കുന്ന പരിശുദ്ധാത്മാവാണ് അദ്ദേഹത്തെ വേദശാസ്ത്ര സഭാ സമാധാന ആലോചനകൾ നടക്കുമ്പോഴാണ് ബാവായുടെ വിനയവും ത്യാഗസന്നദ്ധതയും ഏറെ തെളിഞ്ഞു കണ്ടത്. സമാധാനം കൈവരുത്തുന്നതിന് എന്ത് ത്യാഗവും അനുഷ്ഠിക്കാൻ അദ്ദേഹം തയ്യാറായി. സഭാ സമാധാനത്തിന് വേണ്ടി എതിർകക്ഷിയുടെ അടുത്ത് പോലും ചെല്ലുകയുണ്ടായി. മേൽപ്പട്ടക്കാരോടും സന്യാസികളോടും തിരുമേനി അതീവ ആദരവ് പ്രകടിപ്പിച്ചു. എത്ര പ്രായക്കുറവുള്ള മേൽപ്പട്ടക്കാരൻ മുന്നിലെത്തിയാലും താൻ സ്ഥാനം നൽകിയ ആളായാൽ പോലും സ്വസ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റ് ആദരിക്കുന്ന രീതി വാർദ്ധക്യത്തിൽ പോലും ബാവ തുടർന്നു പോന്നു. തന്റെ ആത്മീയ ഗുരുക്കളായ പരുമല തിരുമേനിയോടും വട്ടശ്ശേരിൽ തിരുമേനിയോടും അഗാധമായ ഭക്തി ബഹുമാനങ്ങളാണ് ബാബയ്ക്കുണ്ടായത്. എന്നെ ഈ പൗരോഹിത്യ പദവിയിലേക്ക് വിളിച്ചു വരുത്തിയത് പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവായാണ്. അദ്ദേഹമാണ് എനിക്ക് ശെമ്മാശു പട്ടവും വൈദിക പട്ടവും റമ്പാൻ പട്ടവും നൽകിയതെന്നാണ് വട്ടക്കുന്നേൽ ബാവ എഴുതിയ കുറിപ്പിൽ പറയുന്നത്. നിത്യസ്മരണാർഹനായ ബാബ തിരുമേനിയെ പറ്റി ഓർക്കുമ്പോൾ അദ്ദേഹം കാലം ചെയ്തു എന്ന് ചിന്തിക്കാൻ തന്നെ നമുക്ക് പ്രയാസം തോന്നുകയാണ്. അദ്ദേഹത്തെ ഞാൻ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധനായിരുന്ന തിരുമേനി കാലം ചെയ്ത ശേഷം മഹാപരിശുദ്ധനായി ആയിരങ്ങളുടെ ഹൃദയത്തിൽ വിരാജിക്കുന്നു. തിരുമേനിയുടെ ഖബറിങ്കൽ അഭയം തേടുന്ന അനേകം അനേകം ആളുകൾ ഈ വസ്തുതയാണ് പ്രഖ്യാപിക്കുന്നത്. ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ പരിശുദ്ധൻ എന്ന് പ്രഖ്യാപിക്കാവുന്നതാണ്. ശത്രുക്കൾ പോലും അക്കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കുമെന്ന് തോന്നുന്നില്ല. അപ്രകാരം പ്രഖ്യാപിച്ചാലും ഇല്ലെങ്കിലും തിരുമേനി എല്ലാവർക്കും പരിശുദ്ധൻ തന്നെയെന്നും പറഞ്ഞാണ് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ കാതോലിക്ക ബാവ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.